നമ്മ ഇന്നെല്ലാവരും കൂടിയിട്ടില്ലേ കലശത്തിന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ കലശമെല്ലാം കഴിഞ്ഞു. കലശ ചന്തക്ക് ചന്ത കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും സച്ചിനും ഐറയും കൂടിയിട്ട് രാജാസിൽ വണ്ടിയെല്ലാം വെച്ചിട്ട് ഇറങ്ങുമ്പോൾ തന്നെ സിദ്ധനെ കണ്ടു. സിദ്ധൻ ആ സമയം നമ്മളെ കാട് എത്തിയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മ മൂന്നാളും കൂടിയിട്ട് ഇറങ്ങി. അച്ഛനും അമ്മയും ആടെ വരുന്നാന്ന് കേട്ടോ പറഞ്ഞ്.
ഒരാൾ നടന്നിട്ട് വരുന്നുണ്ട്. ഹായ്. കലശച്ചന്ത കലശച്ചന്ത. ഗൈസ്, ഒരു സാധനം ഇതാ മീത്തുനിന്ന് വരുന്നു. ദേവജി, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, തിരക്ക്.
അപ്പം വേൾഡ് ഓഫ് ഫയറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
തിരക്കുണ്ടായിന് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ടായിനി. മിനിയാന്നത്തേനേക്കാളും തിരക്കുണ്ട് ഇന്ന്.
അച്ഛനെ കിട്ടി, അച്ഛനെ കിട്ടി. അമ്മേനെ കാണുന്നില്ലല്ലോ. അമ്മ വന്നിട്ടേപ്പാ. അമ്മ വന്നിട്ടേ. അമ്മ ആടെ അമ്പലത്തില് ഉള്ളിലുണ്ട് കേട്ടാ. അച്ഛന്റെ കൈമ എന്തെന്ന് വെച്ചാ ഭരണി.
അത് ഭരണി ഒരു നിന്റെ അമ്മ പറഞ്ഞു എനിക്ക് ഉപ്പിടാൻ വേണ്ടി ഒരു പഞ്ചസാര ഇടാനാ ഭരണി വാങ്ങുന്നത്.
ആ, ഉപ്പും പഞ്ചസാര ഇടാൻ വേണ്ടിട്ട് ഒരു ഭരണി മേടിച്ചാന്നേ. നമ്മ വരുന്നതിന് മുമ്പിലേ മേടിച്ചു.
സിദ്ധനപ്പോൾ സിദ്ധൻ്റെ ഒരു ചങ്ങായിനെ കണ്ടിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അമ്മേനെ കാണാത്തോണ്ട് പിന്നെ കുറച്ച് നേരം ഓൻ അങ്ങനെ സമയം പോയി ഓനി.
അമ്മയല്ലേ ഇത്? അമ്മ തന്നെ, അമ്മ തന്നെ. അമ്മ വരലായി. നമ്മിടെ വന്നിട്ട് പത്ത് മിനിറ്റായി കാത്തുക്കുന്ന്. അമ്മ ഒരു തിരക്കൂലാണ്ട് വരുന്നുണ്ട് കേട്ടാ. ഒരു തിരക്കൂല. ഏറക്ക് വള കിട്ടി ഗൈസ്.
അയറന്റെ കുറി എന്തായി?
അതും രസമുണ്ട്.
അത് കിട്ടരുത്. അല്ല, വേണമെങ്കിൽ അത് കിട്ടും കുറേ.
സിദ്ധാ, നിനക്ക് ഒരു ചലഞ്ച് തരാം.
കുറി വാങ്ങിച്ചു. ആര് കുറി വാങ്ങിട്ടാ അമ്മ നേരത്തെ നിങ്ങൾ
ഈടെ കണ്ട കുറി കണ്ട, ആ വയലറ്റ് കുറി നെറ്റിക്ക് ഗോപിക്കുറി വലിച്ചിട്ട് വരണം. പറ്റുക?
ഓ, വരാൻ പിന്നെ വയലറ്റ് കുറിക്ക്
വയലറ്റ് കുറി ഗോപിക്കുറി വലിക്കണം. പറ്റുമില്ല. അച്ഛൻ ഇല്ല.
വേറെ കുറിയാ രമേശൻ കുറിയാ. നീല കളർ എന്തൊക്കെ?
കറുപ്പെടുത്തോ, കറുപ്പെടുത്തോ. ആ, അതെടുത്തോ.
കറുപ്പല്ല, അത് മെറൂൺ അല്ലേ?
കളറ് പോയില്ലേ വേഗം? കളറ് പോകുന്നറിയില്ല, ചോദിച്ചു.
മെറൂൺ അല്ലേ?
കളറ് നോക്കിയിട്ടൊന്നും കാര്യമില്ല. നൂറ്റമ്പത് റുപ്യാന്ന് പറഞ്ഞത്. എടുത്തു.
എത്ര അവസാനം എത്ര ചേച്ചി?
ഇത് ലാസ്റ്റ് എത്ര വേണ്ട അമ്മ? അക്ക, ഇത് ലാസ്റ്റ് എവളോ? ലാസ്റ്റ് നൂറ്റി നാൽപ്പത് പത്ത് രൂപ.
ഗുൽമാലാക്കലായി ഗൈസ്.
സിദ്ധന് അമ്മക്ക് പാദസരം വാങ്ങിക്കൊടുത്തു, ശമ്പളം കിട്ടിയല്ലോ. അതുകൊണ്ട് ഇതാ അമ്മക്ക് പാദസരം മേടിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു ചലഞ്ചാണ്. സിദ്ധൻ ഇന്ന് സാലറി കിട്ടി. അപ്പോൾ ഓൻ പറയുന്നത് വെച്ചാൽ എനക്കും അമ്മക്കും അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ തരും, എനക്കും അമ്മക്കും അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ തരും. അപ്പോൾ സിദ്ധന് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ നമ്മ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എടുത്തിട്ട് ഏടെ വരണം സിദ്ധ? പതിനഞ്ച്
ഏടെ വരണ്ട, എല്ലാം എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് എന്തെല്ലാം സാധനം എന്നുള്ളത് നോക്കാം. എനിക്ക് ഏത് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് ഐറ്റംസ് ഉണ്ടാവില്ലേ, രണ്ട് സാധനം ഉണ്ടാവില്ലേ, അപ്പൊ അതിൽ ഏത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്നുള്ളൊരു സംഭവം.
പതിനഞ്ച് മിനിറ്റിൽ തീരുമോ? അപ്പൊ ഇഷ്ടപ്പെടാത്തത് എന്താ? ഒന്നും ചെയ്യൂല. അത് ഓൻ എന്തായാലും
എന്തായാലും എനക്ക് എനിക്ക് ആവശ്യമുള്ള സാധനം ആയിരിക്കുമല്ലോ നിങ്ങൾ എടുക്കുന്നത്, എനിക്ക് ആവശ്യമില്ലാത്ത എടുക്കൂലല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് വേണ്ടപ്പെടുന്ന സാധനം, ആ എൻ്റെ ഫേവറേറ്റ് ആയിട്ടില്ലേ
ഓക്കെ ഓക്കെ. നമ്മ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മ പിന്നെ ഈ കാ മണിക്കൂറിൽ നമ്മ സിദ്ധൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ഉണ്ടാവല് എടാന്ന് വെച്ചാല് റെയിൽവേ സ്റ്റേഷന്റെ ആ റോട്ടറി ക്ലബിന്റെ ആ യെസ് രാജാസിന്റെ ഗേറ്റിന്റെ അടുത്തേക്ക് എത്താം.
രാജാസിന്റെ ഗേറ്റ്. ആ ആ ആ കാ കാ മണിക്കൂറിൽ ഏഴ് മുപ്പത്തഞ്ച്.
ഓക്കെ, അപ്പൊ ഇപ്പൊ സമയം നോക്കിക്കോ, ഏഴ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഏഴ് മുപ്പത്തി ആ സോറി
എട്ട്.
സോറി ഗൈസ്, എട്ട് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. എല്ലാം മണ്ടന്മാരല്ലേ. എന്റെ വാച്ച് നടക്കില്ല.
അതാണ് സംഭവം. ആ ഇത് ഇത് വാച്ച് ഇവിടെ ഉണ്ട് കേട്ടോ, എട്ട് മുപ്പത്തഞ്ച് കേട്ടോ. ആ എട്ട് മുപ്പത്തി മൂന്ന്. ആ അപ്പോൾ കറക്റ്റ് കാ മണിക്കൂറിലെത്തണം.
സോറി. ഒമ്പത് മണിയാകുമ്പോഴേക്ക് ആടെ എത്തണം, രാജാസിന്റെ ഗേറ്റിന്റെ അടുത്ത് ഒമ്പത് മണിയാകുമ്പോഴേക്ക് എത്തണം.
ആ ആ ഒമ്പത് മണി, ഒമ്പത് മണി മതി. ആ ഓക്കെ.
ഞാനും സച്ചിനും ഒരു ടീമായിട്ട് പോകുന്നു, എന്നാ അമ്മയും സിദ്ധനും.
ആ ആ ആ ആ
പക്ഷെ നീ മിണ്ടാൻ പാടില്ല. ഓക്കെ ഓക്കെ. സിദ്ധന്റെ കൈമല് ഗൂഗിൾ പേയിൽ മാത്രമേ പൈസ ഉള്ളൂ. കൈമ പൈസ ഇല്ലാത്തതുകൊണ്ട് രണ്ടഞ്ഞൂറ് സച്ചിൻ്റെ അടുത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്.
അപ്പം ഞാൻ ഏറ്റെടുക്കുന്നതായിരിക്കും. ഇത് എൻ്റെ ചലഞ്ച് ആയതുകൊണ്ട് ഞാൻ തന്നെ ഇതാ സച്ചിനാ.
അതാ അതാ കയ്യോടെ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്.
ഏ ആയിരം എന്തേ?
ഗൂഗിൾ പേ പൈസ ഇട്ടിട്ട് കാര്യമില്ല.
അതവിടെ നിൽക്കുമല്ലോ.
അല്ല ഇല്ലല്ല കേട്ടോ, സോറി മാറിപ്പോയി. ഈ അക്കൗണ്ടിൽ പൈസ പക്ഷേ രണ്ടായിരത്തിലുള്ള ആയിരം
പോയാണ് സാറില്ല, അവിടെ നിൽക്കട്ടെ.
സെറ്റായിട്ടുണ്ട്.
Okay done. അപ്പൊ തുടങ്ങാം നമുക്ക്.
അഞ്ഞൂറ് രൂപ അമ്മക്കും കൊടുത്ത് അഞ്ഞൂറ് രൂപ രേവനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങുന്നതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് കാണാം രാജാസ് ഹൈസ്കൂളിന്റെ ഗേറ്റിന്റെ.
അപ്പം ഞാനും അമ്മയും വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും പറയില്ല, അച്ഛൻ കൊടുത്തു. അച്ഛനെ അങ്ങട അമ്മ അപ്പം തപ്പല് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ നോക്കി, ഇതിലെ കൂടി നോക്കിയാ കാണുന്നുണ്ടാ?
ആ എന്ത് ഐറൊക്കെ എന്തുണ്ട്?
അങ്ങോട്ടെല്ലാം.
നൂറാ?
ഐറ ഐറ എന്തുണ്ട്?
കുറയാനൊന്നുമില്ലേ?
എന്തുണ്ട് എടുത്തോ, എന്തുണ്ട് എടുത്തോ.
എന്നോട് ചോദിക്കുന്നതിന് ആർക്കിടാ ദേവുനാ? അങ്ങനെ ഒടുവിൽ ഒരു ട്രൗസർ എടുത്തിട്ടുണ്ട് ഗൈസ്. നൂറിന് തരൂലെന്നായിരിക്കുന്നത്. ഐറ ഹലോ, അമ്മ എടുത്തു, അമ്മ പോയാ?
കൺഫ്യൂഷൻ ഗൈസ്, കൺഫ്യൂഷൻ. ഏത് വേണം? ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ? സിദ്ധ ഏതാ വേണ്ടത്? ഇത് വേണോ, ഇത് വേണോ?
അത് മതി, ഇത് മതി.
ഇത് മതിയാ? ഓക്കെ, അപ്പൊ ഇതെടുത്തു കേട്ടോ. ഒന്നേ വേണ്ടു.
ഐറ കൺഫ്യൂഷനിലാണ്. അമ്മ എന്തോ തപ്പുന്നുണ്ട്. ഇതെന്താ കാറ് തപ്പുന്നുണ്ട്.
ഇതിലെത്ര ഏട്ടാ?
മുപ്പത്.
മുപ്പതാ? ഒന്ന് ഇത് തന്നെ.
ഇത് മതിയാ? ചെറുത് മതിയാ?
ആ ഇത് മതി. ക്യാമറമാൻ ശരിയില്ല. ഞാനൊരു സാധനം കൂടി എടുത്തോട്ടാ, അത് സച്ചിൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പൊ ബാക്കി നമുക്ക് നോക്കാം. ഇനിയിപ്പം എൻ്റെ അമ്മ നൂറ്റി അമ്പതും രണ്ടിരുപതും ഉണ്ട്. വാ മോളെ.
അമ്മ വേറെന്തോ എടുത്തിട്ടുണ്ട് ഗൈസ്.
അതും ഇതും കൂടിയാ
എന്താ സംഭവം ഇടുന്നത്?
ഇത് നക്ഷത്രം നോക്കട്ടെ കളർ നക്ഷത്രം എന്ത്?
നക്ഷത്രം വിശാഖ.
വിശാഖ.
വിശാഖം യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ചുവപ്പ് ഉണ്ട്. ഇത് കളർ വേണം
ഏതുകൊണ്ട് എനിക്ക്
അത് ഞാൻ പറഞ്ഞുകൂടാമേ.
നിങ്ങൾക്ക്?
അല്ല,
ഓനെ ഓനെ ഓന്റെ കൈക്ക് പിടിക്കുന്ന ഒന്ന് എടുക്കും.
നിങ്ങൾക്ക് ഇത് കളർ വേണം? ചുവപ്പ് വേണം.
സോപ്പോ ബ്ലൂ ഏതാണ്?
ഇത് ചുവപ്പോ, ഇത് യെല്ലോ, ഇത് ബ്ലൂ, ഇത് കളർ വേണം?
ബ്ലൂ എടുത്തോ, ബ്ലൂ
ബ്ലൂ.
യെല്ലോ ഉണ്ട് ഓന്റെ.
എന്തോ പൂജയാക്കി തരാ പറഞ്ഞിട്ടുണ്ട്. എടാ അത് തുള്ളുന്ന. ഞാൻ കാഞ്ഞങ്ങാടല്ല, ഇത് നീലേശ്വരം.
അമ്മ നീലേശ്വരം.
അമ്മ കുഞ്ഞിക്ക് സാധനം വാങ്ങാൻ പറ്റുന്നുണ്ട്, ബലൂൺ വാങ്ങാൻ. ആൺപിള്ളേറെ സ്റ്റഡ് സെലക്ട് ആക്കാൻ നോക്കുന്നുണ്ട് അമ്മ.
അടിയിലടി
മുള്ള്. അമ്മ എന്താ നോക്കുന്നേ?
അങ്ങനത്തെ എല്ലാം ബേക്കിൽ കുറേ ഉണ്ട്.
ഗൈസ് അങ്ങനെ ദേവനെ കണ്ടുപറ്റി.
പക്ഷെ ആയിട്ടില്ല, നമുക്ക് ജസ്റ്റ് കൂടി ഉണ്ടോ? ഒറ്റയ്ക്കുള്ളൂ.
അഞ്ച് മിനിറ്റ് ഉണ്ട്, കറക്റ്റ് അഞ്ച് മിനിറ്റ് ഉണ്ട്.
പൈസ കൈമ നോട്ടിക്കൂടാ.
ആ അപ്പം ദേവനെ നമ്മ പാസ്സായി. ബാ, ഇനിയോടെ പോന്ന്
നാപ്പത്.
രണ്ടെണ്ണത്തിനാ? ഇത് രണ്ടും വേണം.
ആ പിന്നെ ഒന്നായിട്ട് കിട്ടൂല. ആ
സാധനം ഇത്രയും ആയിട്ടുണ്ട്. ഇനി തൊണ്ണൂറ് റുപ്യ ബാക്കിയുണ്ട്. ആ എന്തെങ്കിലും കിട്ടുമോ?
സമയമായിട്ട് അവര് അഞ്ച് മിനിറ്റ് ഉണ്ട്.
അഞ്ച് മിനിറ്റില് നിനക്ക് വാങ്ങാൻ പറ്റുന്ന മൂന്ന് സാധനം ഉണ്ടാക്കണല്ലോ.
അഞ്ച് മിനിറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാധനം ഉണ്ടോ നോക്കിക്കോ. ഇനിയും കുറേ ചന്തയുണ്ട്, പുറത്തെല്ലാം ഉണ്ട്, പാലത്തിന്റെ അടിയിലുണ്ട്. ആ
അപ്പത്തേക്ക് എന്റെ കയ്യിൽ പൈസ എല്ലാം കഴിയുന്നു.
ഐറ വാ.
ആ ഓക്കെ ഓക്കെ.
ഗൈസ്, അമ്മ സ്റ്റീലിന്റെ പാത്രം വാങ്ങാൻ പോകുന്നുണ്ട്. എനക്ക് എനക്ക് എന്തിന് ചോറ് വെക്കാനാ? ഐറക്ക് ഒരു എ ബി സി ഡി വാങ്ങിക്കൊടുത്തോട്ടാ. ഐറ ഹാപ്പി അല്ലേ?
So bright, baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real.
Aira എന്തുണ്ട്? ഏ എന്തുണ്ട് ഐറ? ഒന്നും വേണ്ടേ?
ഒരു കന്നഡ എടുത്ത കൊറേ ഉണ്ട്.
എടുത്തോ, എന്നോട് പറയണ്ട.
വേണ്ട, കന്നഡ എന്തിനാ? ഒന്നും നിനക്ക് വേണ്ടുന്നല്ലേ, നല്ല കുഞ്ഞിക്ക് കളിക്കാൻ പറ്റും. അപ്പൊക്ക് സമയം കയ്യേ.
കുഞ്ഞി കളിക്കണ്ട പറഞ്ഞപ്പോ കുഞ്ഞി കളിക്കണ്ട പറഞ്ഞപ്പോ ഞാൻ എന്താ കുഞ്ഞിയല്ലേ?
നീ ബൊമ്മേനെ കൊണ്ട് കളിക്കണ്ട കുഞ്ഞൊന്നും
അപ്പൊ നമ്മ മേടിച്ചിട്ട്
തപ്പുന്നുണ്ട്.
പാലത്തിന്റെ അടിയിൽ നടക്കുന്നുണ്ട്.
കുറച്ച് പൈ ചില്ലറ പൈസ ഉണ്ട്.
പാലത്തിന്റെ അടിയിൽ പാലത്തിന്റെ അടിയിൽ കുറച്ച് പൈസ ബാക്കിയുണ്ടല്ലോ അമ്മേൻ്റെ.
അപ്പൊ അതിനെന്തെന്ന് അതിനെന്തെന്ന് വാങ്ങേണ്ടത് എന്ന് പിടി കിട്ടുന്നില്ല.
അപ്പൊ എനക്കെന്തോ സാധനം തപ്പി തപ്പി നടക്കുകയായിരുന്നു. നീലേശ്വരം റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത്.
നമുക്ക് ബാക്കി ഇതിന് കടല വാങ്ങാം. അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അമ്മ ഇതാ പൈസ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. ഗൈസ്, അങ്ങനെ ഒടുവിൽ ദേവത കുറേ കുപ്പി കുറേ കൊട്ടയെല്ലാം കാണുന്നുണ്ട്. അമ്മേൻ്റെ ഇതൊന്നും അമ്മേൻ്റെ അല്ല, ഐറേൻ്റെ ആണ് കേട്ടാ.
അല്ല, ഇത് വേണ്ടത്.
Baila conmigo, bajo la luna, el ritmo calienta. Siente.